ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൽ പങ്കെടുക്കുന്നതിൽ നാടകീയത തുടർന്ന് പാകിസ്താൻ. വെള്ളിയാഴ്ചയോടെ അടുത്ത മാസം 2-നോ തീരുമാനം എടുക്കുമെന്ന് പാകിസ്താൻ ക്രിക്കറ്റ് ബോർഡ് അധ്യക്ഷൻ മൊഹ്സിൻ നഖ്വി അറിയിച്ചു.
ബംഗ്ലാദേശിനെ ICC event, അതായത് ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൽ നിന്ന് പുറത്താക്കിയതിന് പിന്നാലെ തന്നെ ഈ ഒരു നിലപാടിലേക്ക് സ്വീകരിച്ചിരുന്നു. നമുക്ക് നേരത്തെ അറിയാവുന്നത് പോലെ തന്നെ ബംഗ്ലാദേശിന് പിന്നാലെ ബംഗ്ലാദേശിനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പാകിസ്താൻ ഈ ഒരു ടൂർണമെന്റിൽ പങ്കെടുക്കില്ല എന്ന രീതിയിൽ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ ICCയുടെ നടപടികൾ ഭയന്ന് ഇന്നലെ കഴിഞ്ഞ ദിവസം തന്നെ ടീമിനെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതേസമയം തന്നെ അപ്പോൾ തന്നെ ഇവർ കൂട്ടിച്ചേർത്തിരുന്നു, സർക്കാരിൻ്റെ നിലപാടിൻ്റെ ശേഷമായിരിക്കും ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തുക, ടൂർണമെന്റിൽ പങ്കെടുക്കുമോ എന്നതിൽ. എന്നാൽ കഴിഞ്ഞ ദിവസം തന്നെ അതിന് പിന്നാലെ തന്നെയാണ് ഇന്ന് പാക് പ്രധാനമന്ത്രിയുമായിട്ടുള്ള ഷഹബാസ് ഷരീഫുമായിട്ടുള്ള കൂടിക്കാഴ്ച PCB അധ്യക്ഷനും അതേപോലെ തന്നെ പാക് ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള മൊഹ്സിൻ നഖ്വി ചേരുന്നത്. പിന്നെ അരമണിക്കൂറോളം നീണ്ട ചർച്ചയിലാണ് ഈ വെള്ളിയാഴ്ചയോ, അതായത് വരുന്ന വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ അടുത്ത മാസം 2-നോ ഈ ഒരു ടൂർണമെന്റിൽ പങ്കെടുക്കുന്നതിൽ തീരുമാനമുണ്ടാവുക. അതേസമയം തന്നെ നമ്മൾ എടുത്തു പറയേണ്ടത് ഈ ക്ലാസിക് പോരാട്ടം, അതായത് ഇന്ത്യ പാകിസ്ഥാൻ ക്ലാസിക് പോരാട്ടം ഫെബ്രുവരി 15-നാണ് കൊളംബോയിൽ വെച്ചിട്ടാണ് ഈ മത്സരം നടക്കുന്നത്. ആ മത്സരത്തിൽ കളിക്കണമോ എന്നതിലും തീരുമാനം ഈ സർക്കാരിൻ്റെതായിരിക്കുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം ICCയുടെ നിലപാട് എന്ന് പറയുന്നത് പാകിസ്ഥാൻ ഈ ഒരു ടൂർണമെന്റിൽ നിന്ന് പിന്മാറിയാൽ കടുത്ത നടപടികൾ സ്വീകരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അതായത് അംഗരാജ്യങ്ങൾ, ICCയുടെ അംഗരാജ്യങ്ങളോട് പാകിസ്ഥാനുമായുള്ള പരമ്പര വിലക്കാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ പാകിസ്ഥാൻ സൂപ്പർ ലീഗിലേക്ക് വിദേശ താരങ്ങളായിട്ടുള്ള അംഗരാജ്യങ്ങളിൽ നിന്നുള്ള താരങ്ങളെ NOC നൽകരുതും എന്നും സാധ്യതയുണ്ട്, പറയാൻ ആവശ്യപ്പെടാനും സാധ്യതയുണ്ട്. കൂടാതെ നമുക്കറിയാവുന്നത് പോലെ തന്നെ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഈ ക്രിക്കറ്റ് ലോകത്ത് പാകിസ്ഥാൻ ഒറ്റപ്പെടുകയും വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയും ചെയ്യും. എന്തായാലും വരും ദിനങ്ങൾ, അതായത് ഈ വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ അടുത്ത മാസം 2-ാം തീയതിയോ പാകിസ്ഥാൻ ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൽ കളിക്കുമോ എന്നതിൽ തീരുമാനം ഉണ്ടാകും.